പോ. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ എൻ്റെ vlog എന്താന്ന് വെച്ചാൽ btechിൽ സപ്ലി രജിസ്റ്റർ ചെയ്യാൻ എത്ര fees ആവും എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ സപ്ലി ഒക്കെ ഉള്ളവർ കുറെ പേര് കാണുമല്ലോ. അവർക്ക് എന്തായാലും ഇപ്പൊ ഈ fees സ്ട്രക്ചറിനെ കുറിച്ചെല്ലാം അറിയായിരിക്കും. അപ്പൊ ഞാൻ പുതിയതായിട്ട് വന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഏകദേശം ഒരു സബ്ജക്ട് രജിസ്റ്റർ ചെയ്യാൻ 200 to 350 അതിന്റെ ഇടയിലാണ് KTUവിന്റെ ഒരു ഫീ വരുന്നത്. അപ്പൊ അത് സബ്ജക്ട് ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ അതനുസരിച്ച് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ ഒരു സബ്ജക്ട് തന്നെ ഇപ്പൊ 200 300 കൊടുക്കുവാണെങ്കിൽ ഒരു സെമ്മിൽ നിങ്ങൾക്ക് 6 സബ്ജക്റ്റോ 5 സബ്ജക്റ്റോ ഒക്കെ ആയിരിക്കും ഉള്ളത്. അപ്പൊ എല്ലാം കൂടെ സപ്ലി വന്നാൽ നിങ്ങൾക്ക് തന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി വരും. അത് നമുക്ക് പിന്നെ ഇത്ര തവണ exam എഴുതാം അങ്ങനത്തെ ഇതൊന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും സപ്ലി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പൊ കുറെ അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നേരത്തെ supply exam എന്നൊക്കെ പറയുമ്പം S7-ല് ഇപ്പം S1-ൽ നിങ്ങൾക്ക് ഒരു സപ്ലി വരുവാണെങ്കിൽ S1 വേണ്ട, ഇപ്പൊ S2-ൽ നിങ്ങൾക്ക് സപ്ലി വന്നു. പിന്നെ നിങ്ങൾക്ക് അത് എഴുതാൻ പറ്റുന്ന എപ്പോഴാന്ന് വെച്ചാല് അടുത്ത നിങ്ങളുടെ വർഷക്കാര് S2-ൽ വരുമ്പോൾ ആ എക്സാമിന്റെ ടൈമിലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ supply exam ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവര് വെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ സപ്ലി എഴുതിയെടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ എഴുതിയെടുക്കാൻ പറ്റുമെന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ exam വരുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ നിങ്ങൾക്ക് അത് എഴുതാൻ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം fees ഇത്രയാണ് വരുന്നത്. 350 മിനിമം 200-നും 350-നും ഇടയിലാണ് എന്തായാലും. അപ്പം അത് ഓരോ സബ്ജക്ട് ഡിപ്പെൻഡ് ചെയ്താണ്. അപ്പൊ മാക്സിമം എല്ലാവരും സപ്ലി ഒക്കെ ഒഴിവാക്കാൻ നോക്കുക. അപ്പൊ ഇത് ചെറിയ വ്ളോഗാണ്, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ. കുറച്ച് പേര് ഡൗട്ടായിട്ട് ചോദിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്ലൈ ഒക്കെ ഇല്ലാണ്ട് പഠിച്ച് പാസ്സാവാൻ നോക്കുക. അപ്പൊ ഇന്നത്തെ എൻ്റെ vlog ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇതുപോലാണെന്ന് ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.